ആദരവായവരെക്കൽ തങ്ങൾ സമസ്തക്കന്നൊരു കൊടി നാട്ടി. പ്രസ്ഥാനത്തിൽ അബ്ദുൽ ബാരി മഹാനോർ ചൊടി കാട്ടി.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفلا يتدبرون القرآن ولو كان من عند غير الله لوجدوا فيه اختلافا كثيرا. صدق الله مولانا العظيم. വേദിയിലെ ഈ യോഗം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന അധ്യക്ഷനവറുകളെ, വേദിയിലെ മറ്റു നേതാക്കളെ, സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് വിശദീകരിക്കുന്ന ഈ സമ്മേളനത്തിൽ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക എന്ന ബാധ്യതയാണ് എന്നിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇസ്ലാമിക സമൂഹം അതിന്റെ പടയോട്ടവും ജൈത്രയാത്രയും അസൂയാവഹമായ രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇസ്ലാമിനകത്തു തന്നെ വിള്ളലുകളും ഛിദ്രതകളും വരുത്തിവെക്കുന്ന ദുഷ്ടശക്തികളുടെ ശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തടയിടുകയും സത്യദീൻ എന്താണെന്നും അഹ്ലുസുന്നയുടെ വഴി ഏതാണെന്നും ഇവിടുത്തെ മുഅ്മിനുകളായ ആളുകൾക്ക് സവിസ്തരം വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു. അതിന്റെ ഫലമായി ഒരുപാട് ആശയ ദാരിദ്ര്യങ്ങളുമായി കടന്നു വന്ന എല്ലാ സംഘങ്ങളെയും സംഘടനകളെയും ആശയപരമായി ചെറുത്തു തോൽപ്പിക്കാൻ, അതാണ് സമസ്തയുടെ വഴി. സമസ്തയുടെ വഴി എന്ന് പറഞ്ഞാൽ ആശയത്തെ ആശയം കൊണ്ട്, പ്രമാണം കൊണ്ട്, പാരമ്പര്യം കൊണ്ട്, പൈതൃകം കൊണ്ട് പ്രതിരോധിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ ശാരീരികമായ പ്രതിരോധ രീതി, ആക്രമണോത്സുകത വളർത്തിയെടുക്കുന്ന രീതി, അതൊരിക്കലും തന്നെ സമാധാനത്തിന്റെ സന്ദേശം ജനങ്ങളിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമസ്ത ഒരിക്കലും പറയുകയില്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ സമർപ്പിക്കുന്ന ആശയം എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്തു തൗഹീദിന്റെയും കലിമത്തു റിസാലയുടെയും യഥാർത്ഥമായ മുഖം ഇവിടെ വികൃതമാക്കാതിരിക്കുക എന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് ഇത് ഒരു മനുഷ്യന്റെ മനസ്സിൽ അടിയുറച്ച് വിശ്വസിച്ച് കടന്നു വരുമ്പോഴാണല്ലോ ഒരാളുടെ ഇസ്ലാമിന്റെ ആഗമനം നടക്കുന്നത്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് പ്രഖ്യാപിച്ചതിന്റെ പേരിൽ കൊടിയ മർദ്ദനങ്ങളും പീഡനങ്ങളും ഏറ്റ അള്ളാഹുവിന്റെ റസൂലും തിരുസഹാബത്തും എന്തൊരു ആശയത്തിന്റെ പേരിലാണ്, മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നത്? സഹീഹുൽ ബുഖാരിയിൽ കാണാം. ഖുർആൻ കഴിഞ്ഞാൽ ഇസ്ലാമിക പ്രമാണങ്ങളുടെ സ്രോതസ്സുകളിൽ രണ്ടാമത് സ്ഥാനം വഹിക്കുന്ന ഇമാമുനൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ സഹീഹുൽ ബുഖാരിയിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം, കിതാബ് തഹാറത്തിൽ ഒരു ഹദീസ് കാണാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഅബാലയത്തിന്റെ പരിസരത്ത് നിന്നുകൊണ്ട് നിസ്കരിക്കുകയാണ്, അല്ലെങ്കിൽ സുജൂദിൽ കിടക്കുകയാണ്. ആ കിടക്കുന്ന റസൂലിന്റെ ആ കിടപ്പ് കണ്ടുകൊണ്ട് അകലെ നിൽക്കുന്ന അബൂജഹൽ ലഅനത്തുല്ലാഹി അലൈഹിയും കൂട്ടുകാരും ഒരു കാര്യം തീരുമാനിക്കുകയാണ്. മുഹമ്മദിനെ ഒന്ന് അപായപ്പെടുത്തണമെന്ന്, പരിഹസിക്കണമെന്നോ, ശ്വാസം മുട്ടിച്ചുകൊണ്ട് എടങ്ങേറാക്കണം എന്നവർ ചിന്തിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് അറുക്കപ്പെട്ട ഒട്ടകത്തിന്റെ ചീനലിന്റെ കുടൽമാല അള്ളാഹുവിന്റെ റസൂലിന്റെ ശറഫാക്കപ്പെട്ട തിരുമേനിയിൽ കൊണ്ടിടുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല. എന്തിന്റെ പേരിലാണ് അള്ളാഹുവിന്റെ റസൂലിനെ ശ്വാസം മുട്ടിച്ചുകൊണ്ട് അവിടെ വെച്ചുകൊണ്ട് തന്നെ അപായപ്പെടുത്തുവാൻ വേണ്ടി ഇമ്മാതിരി ഒരു നീചമായ പ്രവർത്തനത്തിന് നേതൃത്വം വഹിക്കുവാൻ ഈ കിങ്കരന്മാരെ പ്രചോദിപ്പിച്ച കാര്യമെന്തായിരുന്നു? മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ ഓടി വന്നുകൊണ്ട് പുന്നാര ബാപ്പയുടെ ശരീരത്തിൽ നിന്ന് ഒട്ടകത്തിന്റെ കുടൽമാലെടുത്തു മാറ്റിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുക എന്റെ മുഅ്മിനീങ്ങളെ ചിന്തിക്കേണ്ടതല്ലേ? റസൂലിനെ ബുദ്ധിമുട്ടിക്കുവാൻ പ്രചോദിപ്പിച്ച ആശയം എന്തായിരുന്നു? സൂറത്തു സാഫാത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ മറുപടി പറയുന്നുണ്ട്. ഇന്നഹും കാനൂ ഇദാ ഖീല ലഹും ലാ ഇലാഹ ഇല്ലല്ലാഹു യസ്തക്ബിറൂന വയഖൂലൂന അഇന്നാ ലതാരികൂ ആലിഹതിനാ ലിശാഇരിൻ മജ്നൂൻ. ഭ്രാന്തനായ, മുഴുഭ്രാന്തനായ ഈ കവിതകൾ ആലപിച്ചു നടക്കുന്ന, പാട്ടുപാടി നടക്കുന്ന ഈ മുഹമ്മദിന്റെ ജൽപ്പനങ്ങൾ കണ്ടുകൊണ്ട് ഞങ്ങളുടെ പരശതം ദൈവങ്ങളെ ഞങ്ങൾ തള്ളിപ്പറയണമെന്നോ നടക്കില്ല. ഇന്നഹും കാനൂ ഇദാ ഖീല ലഹും ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനത്തിന്റെ പൊരുളവർ കേട്ടുകഴിഞ്ഞാൽ യസ്തക്ബിറൂന, അവർ അഹങ്കരിച്ചുകൊണ്ട് റസൂലിനെ എതിർക്കുകയാണ്. എന്നിട്ട് റസൂലിനെ കൊല ചെയ്യാൻ വേണ്ടി വരെ പ്ലാൻ ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ വീട് വളഞ്ഞുകൊണ്ട് ഗോത്രത്തലവന്മാരെല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ആ റസൂലിനെ ഒറ്റയടിക്ക് കൊല്ലാൻ വേണ്ടി ഒത്തുകൂടിയവരല്ലേ അവർ? അവരുടെ നേതാവല്ലേ അബൂജഹൽ ലഅനത്തുല്ലാഹി അലൈഹി. ആ അബൂജഹൽ ലഅനത്തുല്ലാഹി അലൈഹിയും ഇന്നിവിടെ നിങ്ങളുടെ പള്ളികളിൽ ബാങ്ക് കൊടുത്തപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ശബ്ദം കേട്ടപ്പോൾ അത് സാഗൂതം ഇരു കർണങ്ങളും ഉപയോഗിച്ചുകൊണ്ട് കേൾക്കുകയും ആ ശബ്ദത്തിന് മനോഹരമായി ജവാബ് കൊടുക്കുകയും ലാ ഇലാഹ ഇല്ലല്ലാ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി തഅമ്മത്തി വസ്സലാത്തിൽ ഖായിമ എന്ന് ചൊല്ലിക്കൊണ്ട് അച്ചടക്കത്തോടെ, ഭവ്യതയോടെ, ഭക്തിയോടെ ആ അലയലികളെ ശബ്ദങ്ങളെ സ്വീകരിച്ച ഈ ഇരിക്കുന്ന മുഅ്മിനുകളും ഒരേ പോലെയാണെന്ന് പറയാൻ ചങ്കൂറ്റം കാണിക്കാൻ പറ്റുമോ? ലാ ഇലാഹ ഇല്ലല്ലാ കേട്ടപ്പോൾ അത് പറഞ്ഞു കൊടുത്ത റസൂലിനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ച അബൂജഹലും അതേസമയം ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് കേട്ടപ്പോൾ എല്ലാം നിർത്തിവെച്ചുകൊണ്ട് ആ വിളിയാളത്തിന് ഉത്തരം കൊടുത്ത ഈ ഇരിക്കുന്ന മുഅ്മിനുകളും നിങ്ങളുടെ ബാപ്പമാരും നിങ്ങളുടെ പള്ളി ശ്മശാനങ്ങളിൽ മറപ്പെട്ട് കിടക്കുന്ന മുൻഗാമികളായ മുത്തുമുഅ്മിനീങ്ങളും ഒരുപോലെ നരകത്തിൽ കടന്നുകൊണ്ട് വെന്തെരിയേണ്ടവരാണെന്നൊരുത്തൻ വന്നു നിങ്ങളുടെ മുമ്പാകെ പ്രസംഗിച്ചാൽ അംഗീകരിച്ചു കൊടുക്കേണ്ടവരാണോ നാം? എന്താ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ പറയുന്നത്? അള്ളാഹു മാത്രമാണ് റബ്ബ്, അവനാണ് ഇലാഹ്, അവനാണ് ദൈവം. ദൈവികത അള്ളാഹുവിന് മാത്രം കൊടുക്കുന്നതിനല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുക? ഇതല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്? അതല്ലാതെ മറഞ്ഞ മാർഗത്തിലൂടെ സഹായങ്ങൾ ചോദിക്കുക, അഭൗതിക വസ്തുവിനോട് സഹായം ചോദിക്കുക, ഇങ്ങനെയുള്ള സഹായതേട്ടം എന്നുള്ളത് അള്ളാഹുവിനോടാക്കുക. കാരണം അവനാണ് അഭൗതികനായവൻ. ഇങ്ങനെ ഒരു വിശദീകരണം, ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കൊരു വിശദീകരണം ആരാണ് പറഞ്ഞത്? 1 ലക്ഷത്തിൽ പരം പ്രവാചകന്മാരിവിടെ കഴിഞ്ഞു പോയല്ലോ. അതിലേതെങ്കിലും ഒരു പ്രവാചകന്റെ വചനത്തിൽ എങ്ങനെയുണ്ടോ? 1 ലക്ഷത്തിൽ പരം സഹാബത്ത് ഇവിടെ കഴിഞ്ഞു പോയല്ലോ. ഏതെങ്കിലും ഒരു സഹാബത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? പോട്ടെ, പതിനായിരക്കണക്കിന് ദീനിന്റെ കാവൽക്കാരായ ഇമാമുമാർ അനേകം പതിനായിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിന്റെ ഏതെങ്കിലും ഒരു വരിയിൽ ഇവരീ പറഞ്ഞ വിശദീകരണം അകലെ നിന്ന് കേൾക്കുമെന്ന വിശ്വാസത്തോടെ യാ റസൂലല്ലാ എന്നൊരാൾ ഇവിടുന്ന് വിളിക്കുന്നതിനെ കുറിച്ചാണ് അബൂജഹലിന്റെ ഏർപ്പാട് എന്ന ഒരു വിശദീകരണം. വമൻ ദആ ദൂനൽ ഇലാഹി ആഹദാ അശ്റക ബില്ലാഹി വലൗ മുഹമ്മദാ എന്ന് ലൗ സബാഹ് എന്ന ആ ക്ഷുദ്രകൃതിയിൽ ഇവിടുത്തെ വഹാബികൾ പാടിയില്ലേ? ആരെങ്കിലും ഇവിടുന്ന് യാ റസൂലല്ലാ എന്ന് വിളിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്ന് പാടിയില്ലേ? ആ പാട്ടിനെ ഏറ്റെടുത്തുകൊണ്ട് ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിക്കാരനും അത് പറഞ്ഞില്ലേ? ജമാഅത്ത് ഇസ്ലാമിക്കാരൻ അത് മാത്രമല്ല പറഞ്ഞത്. ജമാഅത്ത് ഇസ്ലാമിക്കാരൻ ആ കൂട്ടത്തിൽ ഇവിടുത്തെ മുസ്ലിം ലീഗുകാരനെയും കോൺഗ്രസുകാരനെയും മറ്റു ജനാധിപത്യ വ്യവസ്ഥതയിൽ രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടി പ്രവർത്തനത്തിലേർപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും കൊടിയ കാഫിറുമാരായി ചിത്രീകരിച്ചില്ലേ? എന്താ ഇവർക്ക് കുഫറും ശിർക്കും അമ്മാനാടാനുള്ളതാ? മംഗലാപുരം സംവാദത്തിൽ SKSSFന്റെ ആഭിമുഖ്യത്തിൽ നടന്ന മംഗലാപുരത്തെ സംവാദത്തിൽ ഞങ്ങളുമായി സംവാദത്തിന് വേണ്ടി വന്ന ഒരു മൗലവി, ആ മൗലവിയുടെ വാദം എന്താണ്?
KNM ആളുകളൊക്കെ കാഫിറാണ് എന്നാണ്. PP Abdulla Koya മദനിയും AP Abdul Khader മൗലവിയും കാഫിറാണെന്നാണ്. അവർ നേതൃത്വം വഹിക്കുന്ന ആ ആളുകൾ മുഴുവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്നാണ് 2013 ഒക്ടോബർ ലക്കം അൽ ഇസ്ലാഹിൽ അവർ എഴുതിയിട്ടുള്ളത്. എന്റെ ബാഗിലതുണ്ട്. അതേ മൗലവി ഒരു മാസം അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞ് പത്തപ്പിരിയത്തതാ കാഫിറായ KNM വേണ്ടി മറ്റേ മൗലവിയോട് വാദപ്രതിവാദം നടത്തുന്നു. 2 മാസം മുമ്പ് കാഫറായ ആ ഔദ്യോഗിക വിഭാഗത്തിൽ 2 മാസത്തിന് ശേഷം മെമ്പർഷിപ്പ് എടുത്തിട്ട് നേരത്തെ അണിചേർന്നിരുന്ന വിഭാഗം മുജാഹിദുകളോട് മറ്റൊരു സംവാദം നടത്തുന്നു. ഇതെന്ത് പുകില? ഇതെന്താ മാസത്തിനനുസരിച്ച് മാറുന്നതാണോ ഈ തൗഹീദും ശിർക്കും? അന്യമത വിഭാഗങ്ങളിൽ പോലും ഇസ്ലാമിന്റെ ചൈതന്യത്തെയും അതിന്റെ സുന്ദരമായ പാതയെയും പരിഹാസ്യ പാത്രമാക്കിയ ഈ ബിദഈ തമ്പുരാക്കന്മാർ, അത് ജമാഅത്ത് ഇസ്ലാമിയാവട്ടെ അല്ലെങ്കിൽ മുജാഹിദുകളാവട്ടെ, എന്താണ് ഇവർ പറഞ്ഞു നടക്കുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹയെ കീറിമുറിച്ച് അട്ടിമറിച്ചു. ഇത് നോക്കി നിൽക്കാൻ ഒരു സത്യവിശ്വാസിക്ക് സാധിക്കുമോ? അതിൽ കിടക്കുന്ന പ്രവാചകനെയോ മറ്റുള്ളവരെയോ ഒരു അഭിസംബോധനം ചെയ്തിട്ട് ഒരു കാര്യം അപേക്ഷിച്ചാൽ വലിയ പാതകം. മഹാനായ അബൂ യഅല റളിയല്ലാഹു അൻഹു തന്റെ ലോകപ്രസിദ്ധ ഹദീസ് ഗ്രന്ഥമായ മുസന്നഫിൽ രേഖപ്പെടുത്തിയില്ലേ, ആഖിറുസ്സമാനിൽ ഖിയാമത്ത് നാളിന്റെ മുന്നോടിയായി രണ്ടാം ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ഈസാ നബി അലൈഹിസ്സലാം 7 വർഷത്തെ സമ്പൂർണമായ ഇസ്ലാമിക ഭരണത്തിലൂടെ ഭൂമിയിലാസകലം ഇസ്ലാമിക വൽക്കരണം സാധിപ്പിച്ചെടുക്കാൻ വേണ്ടി മുഹമ്മദീയ ഉമ്മത്തിന്റെ ശരീഅത്തിന്റെ അഹ്കാമുകൾ നടപ്പിലാക്കുവാൻ വേണ്ടി, ആ ശരീഅത്തിന്റെ അഹ്കാമുകൾ എവിടുന്നാ ഈസാ അലൈഹിസ്സലാം പഠിക്കുക? എവിടുന്നാണത് സ്വാംശീകരിക്കുക? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞല്ലോ, മുസന്നഫ് അബൂ യഅലയിൽ ഉദ്ധരിച്ചല്ലോ, ലഇൻ ഖാമ അലാ ഖബ്രി, ഈസാ നബി അലൈഹിസ്സലാം എന്റെ റൗദയിൽ വരും, എന്റെ റൗദയിൽ വരും, എന്റെ ഖബറിങ്കൽ വരും. എന്നിട്ട് ലഇൻ ഖാമ അലാ ഖബ്രി ഫഖാല യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദ് നബിയായവരെ, ഞാൻ വന്നിരിക്കുന്നു, ഞാൻ ആഗതനായിരിക്കുന്നു, എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്, അവിടെ നിന്ന് പറഞ്ഞു തന്നാലും എന്നപേക്ഷിക്കുന്ന ആ അപേക്ഷിക്കുന്ന ഈസാ നബിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് എന്തു പറയും നിങ്ങൾ? ലഅജബ്തുഹു ഉജീബന്നഹു ത്വാഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാം റസൂൽ എന്താ പറഞ്ഞത്? ഈസാ ഇത് ശിർക്കാണ്, കൊടിയ ശിർക്കാണ്, ഇവിടുന്ന് പോവണം, ഇവിടുന്ന് പോവണം എന്നാണോ റസൂൽ പറയുക? അതാണോ റസൂലുള്ളാഹിന്റെ പ്രതികരണം? അല്ല. ഉജീബന്നഹു, ആ ഈസാ നബിക്ക് ഞാൻ ഉത്തരം കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് ത്വാഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഈ ആശയ സംഹിത അത് നരകത്തിലേക്കാണെങ്കിൽ ആ നരകം ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. അതാണോ നരകം? ഈസാ നബിയും മുഹമ്മദ് നബിയും ഈ ഒരു ആശയം പഠിപ്പിച്ചെങ്കിൽ ആ ആശയത്തെക്കുറിച്ച് നരകത്തിന്റെ ആശയമാണെന്ന് എഴുതി വെക്കാൻ എന്തേ ജമാഅത്തുകാരാ നിനക്ക് എന്ത് തൊലിക്കട്ടിയാണുണ്ടായത്? ജമാഅത്ത് ഇസ്ലാമിന്റെ നേതാവുണ്ടല്ലോ സാക്ഷാൽ മൗദൂദി സാഹിബ്, അദ്ദേഹത്തിന്റെ ചോദ്യോത്തരം എന്ന പുസ്തകത്തിൽ പ്രവാചകന്മാരെ കൊച്ചാക്കിക്കൊണ്ട് സംസാരിക്കുന്ന രംഗം വായിച്ചുകൊണ്ട് നമ്മളൊക്കെ സങ്കടപ്പെട്ടിട്ടുണ്ട്. എന്തിനാണ് ഇയാൾ ഇത് എഴുതി വെച്ചത്? ഇയാൾക്കെന്തിനാണ് പ്രവാചകന്മാരോട് ഇത്ര രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനം എന്തിനാണ്? അദ്ദേഹം പ്രവാചകന്മാരുടെ പാപസുരക്ഷിതത്വം വിശദീകരിക്കുമ്പോൾ മൂസാ നബി അലൈഹിസ്സലാമിനെ പറ്റി പറഞ്ഞ പരാമർശം എന്താണ്? മൂസാ നബി അലൈഹിസ്സലാം ഒരു മനുഷ്യനെ കൊല്ലുക എന്ന വൻദോഷങ്ങളിലെ ഏറ്റവും വലിയ മഹാപാതകം ചെയ്തയാളാണ് എന്നെഴുതി വെച്ചില്ലേ? ഫസ്തഗാസഹുല്ലദീ മിൻ ശീഅതിഹി അലല്ലദീ മിൻ അദുവ്വിഹി ഫവഖസഹു മൂസാ. മൂസാ നബി അലൈഹിസ്സലാം ഇങ്ങനെ നടന്നു പോകുമ്പോൾ ബനു ഇസ്രായേൽ വംശത്തിൽപ്പെട്ട ഒരു പാവപ്പെട്ട മനുഷ്യനെ ഖിബ്തി വംശജൻ ഫിർഔനിന്റെ ആളുകൾ, ഫിർഔനിന്റെ വംശത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ ആക്രമിക്കുന്നത് കണ്ടപ്പോൾ തന്റെ ബനു ഇസ്രായേലുകാരൻ തന്നോട് സഹായം അപേക്ഷിച്ചപ്പോൾ ആ മർദ്ദിതനെ സംരക്ഷിക്കുവാൻ വേണ്ടി മർദ്ദകനെ ഒരു ഇടി ഇടിക്കുമ്പോൾ ആ ഇടിയുടെ ആഘാതത്തിൽ അയാളുടെ ജീവൻ പോകുമ്പോൾ അത് കൊലപാതകമാണോ? അത് മഹാപാതകമാണോ? അത് വൻപാപമാണോ? ആണോ? മർദ്ദകനെ മർദ്ദിതനെ മർദ്ദകന്റെ മർദ്ദനത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി, സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള ഇടപെടലിൽ മർദ്ദകൻ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാഷ്യം എന്താണ്? അതിന്റെ ഭാഷ എന്താണ്? അതിന്റെ വിധി എന്താണ്? അത് അനിവാര്യമല്ലേ? ആ കൊലപാതകത്തെ മഹാപാതകമായി ചിത്രീകരിച്ചെങ്കിൽ ബദർ രണാങ്കണത്തിൽ അബൂജഹലിനെ കൊന്ന നബിയും സഹാബത്തും തെറ്റ് ചെയ്തവരാകില്ലേ? ഉത്ബത്തിനെ കൊന്ന നബിയും സഹാബത്തും വൻദോഷം ചെയ്തവരാകില്ലേ? ഇതെന്തു കഥ? ഇതല്ലേ ജമാഅത്ത് ഇസ്ലാമിക്കാരൻ ഇവിടെ ജനങ്ങൾക്ക് മുമ്പാകെ പഠിപ്പിച്ചത്? പ്രവാചകന്മാർക്കൊരു പ്രത്യേകതയുമില്ല, അവർ നമ്മളെപ്പോലെ തെറ്റുകളും കുറ്റങ്ങളും ചെയ്തു വളർന്നവരാണ് എന്ന തെറ്റിദ്ധാരണ ജനമനസ്സുകളിൽ ഇടം കൊടുത്തുകൊണ്ട് അവരെ സംബന്ധിച്ചുള്ള ആ വിചാരത്തെ പിറകോട്ടടിക്കുവാനുള്ള കുൽസിതമായ ശ്രമമല്ലേ ജമാഅത്ത് ഇസ്ലാമിക്കാരൻ ഇവിടെ നടത്തിയത്?
ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആശയഗതിക്കാരെ സൽപാന്താവിലേക്ക് നയിക്കാൻ, അവർക്ക് ഹിദായത്തിന്റെ വഴി പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വഴിയെന്നോണമാണ് നമ്മൾ ഈ മുഖാമുഖം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ പാരമ്പര്യത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത മാത്രം പറഞ്ഞിട്ട് ഞാൻ നിർത്തട്ടെ. സൂറത്തുൻ നിസാഇന്റെ 115-ാമത്തെ ആയത്തിലാണ് അല്ലാഹു അത് പറഞ്ഞിട്ടുള്ളത്. എന്താ പറയുന്നത്? വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറാ. സത്യമാർഗം ഇന്നതാണെന്ന് ബോധ്യമായതിനു ശേഷം ഈ റസൂലിനോട് മത്സരം പ്രഖ്യാപിക്കുന്ന ആളുകളില്ലേ? തീർന്നില്ല. മുഅ്മിനീങ്ങളുടെ നൂറ്റാണ്ടുകളായുള്ള അവരുടെ ആചാരാനുഷ്ഠാനങ്ങളും വിശ്വാസ സംഹിതകളും അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അതൊക്കെ തെറ്റാണെന്ന് വിശ്വസിച്ചുകൊണ്ട് പുതിയ ആശയ സംഹിത സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളില്ലേ? എന്താണ് അവരുടെ പതനം? പാരമ്പര്യത്തിന്റെ പൈതൃകത്തിൽ അഭിമാനം കൊള്ളാൻ സാധിക്കാത്തവർ, പുതിയ ഒരു ദീനിനെ സ്ഥാപിച്ചുകൊണ്ട് വിലസി നടക്കുന്ന ആളുകൾ, അവരൊന്ന് ചിന്തിക്കട്ടെ, അവരൊന്ന് ആലോചിക്കട്ടെ, അവരുടെ പതനം എന്താണ്, അവരുടെ ആഖിബത്ത് എന്താണ്? നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറാ. നരകത്തിന്റെ കത്തിയാളുന്ന അഗ്നികുണ്ഠത്തിലേക്ക് എടുത്തെറിയപ്പെടുക എന്നതല്ലേ അവരുടെ പതനം എന്ന് അല്ലാഹു സൂറത്തുൻ നിസാഇന്റെ 115-ാമത്തെ ആയത്തിൽ വിശദീകരിക്കുമ്പോൾ, എന്റെ മുഅ്മിനീങ്ങളെ, ഇതിന്റെ ഗൗരവം നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് നമുക്കൊരു വഴിയുണ്ട്. ആ വഴി നബിമാരുടെ വഴിയാണ്, ആ വഴി സിദ്ദീഖീങ്ങളുടെ വഴിയാണ്, ആ വഴി സാലിഹീങ്ങളുടെ വഴിയാണ്, ആ വഴി ശുഹദാക്കളുടെ വഴിയാണ്. ആ വഴിക്കാരയിൽ നിന്ന് വ്യതിചലിക്കാതെ ജീവിതം ഭാസുരമാക്കുകയും അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ചൊല്ലി സന്തോഷത്തോടു കൂടി പൂർണ്ണ ഈമാനിലായി മരിക്കുകയും ചെയ്യുക. ഇതാണ് നമ്മുടെ ലക്ഷ്യം. അള്ളാഹു നമ്മുടെ ലക്ഷ്യം സഫലീകരിച്ചു തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ പ്രഭാഷണം നിർത്തുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവചനം.